ഇന്ന് നല്ലൊരു വെയിലുള്ള ദിവസം കേട്ടോ. നല്ല വെയിലുണ്ടേ. ഇന്ന് മഴക്കോളൊന്നുമില്ല. ഏതോ അമ്പലത്തിൽ വായനയൊക്കെ കേൾക്കും. കാക്കയും കിളികളൊക്കെ കരയുന്ന കേട്ടോ. നല്ല വെയിലുള്ള ദിവസം. ഇന്ന് ചേട്ടയുടെ പിറന്നാളാട്ടോ. പക്ഷെ ചേട്ടായി ഇവിടെ ഇല്ല. ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങാൻ വരുന്ന വിഷയൊക്കെ ചെയ്തു. വാട്സപ്പിൽ ഇപ്പോഴാണ് സ്റ്റാറ്റസ് ഇട്ട്. എല്ലാ വട്ടം എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും, ഈ വട്ടം ഒന്നും വാങ്ങിച്ചില്ല. പക്ഷെ ഒരു മഴ പെയ്തൊരു നനവ് പോലെ അയ്യത്തൊക്കെയുണ്ട്. അപ്പം നമ്മുടെ പുതിയ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പുറത്തുനിന്ന് ഷീജാമ്മ പൊങ്കാലയ്ക്ക് പോയ പായസം കേട്ടോ. പായസം രാവിലെ കൊണ്ട് തന്നായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങുമായിരുന്നു. അപ്പം നമുക്ക് രാവിലെ കുറച്ച് പായസം കഴിക്കാം. ഞാൻ ഇന്നലെ ഇങ്ങനെ പൊങ്കാല പായസം കഴിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. നമുക്ക് രണ്ടും കൂടെ മിക്സാക്കി കഴിക്കാം. എല്ലാ ദിവസവും ഒരേപോലെ, ഒരു മാറ്റവും ഇല്ല. ഇന്നൊരു രസമില്ലാത്തൊരു പന്ന ദിവസം കേട്ടോ. എനിക്ക് വലിയ രസമോ ഒരു ഉന്മേഷമോ ഒന്നും തോന്നുന്നില്ല. എന്നും നമ്മളെ എൻ്റെ വ്ലോഗ് കാണുന്ന നിങ്ങൾക്ക് മടുക്കത്തില്ല? എന്നും ഒരേ കാര്യങ്ങൾ തന്നെ നടക്കുന്നത്. പ്രത്യേകിച്ച് എന്നും എങ്ങും പോകുന്നില്ല, എന്നും വെവ്വേറെ ഒന്നും കാണിക്കുന്നില്ല. എനിക്ക് ആഗ്രഹമുണ്ട്, എന്തോ ചെയ്യാനാ. പക്ഷേ എനിക്കിപ്പോൾ ഒരു ദിവസം വീഡിയോ ആന്നാന്ന് വേണ്ടേ? ആ പായസം അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നതേ. അപ്പോൾ എനിക്കും ആഗ്രഹമുണ്ട് നിങ്ങളെ ഓരോന്നൊക്കെ കാണിക്കണം. പക്ഷെ ഞാൻ എങ്ങും പോകുന്നില്ല കാണിക്കാൻ, വീട്ടിൽ തന്നെ ഉള്ളു. ഇന്ന് ഭയങ്കര ചൂടാട്ടോ. ആ 2 ദിവസത്തെ മഴയുള്ളായിരുന്നു. ഞാൻ മേളിലെ തയ്യത്തോട്ട് കയറിയതാ പേരയ്ക്ക പറിക്കാൻ. നമ്മൾ ഏത്തയ്ക്ക വെച്ചിട്ടൊരു സൂത്രം ഉണ്ടാക്കാൻ പോവാണ്. ഏത്തയ്ക്ക ഭയങ്കരമായിട്ടിരുന്ന് പഴുത്ത് തൊലി അങ്ങ് കറുത്ത്. അപ്പം ഞാൻ ഇതിൽ കുറച്ച് നെയ്യൂടെ ഒഴിച്ച്, സോറി എനിക്ക് ഭയങ്കര തുമ്മൽ പോലെ. അപ്പം ഇതിൽ കുറച്ച് നെയ്യൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടിത് മൂപ്പിക്കുക. മൂപ്പിച്ചിട്ട് നമ്മളിതിലോട്ട് തേങ്ങയും കൂടെ തിരുമ്മിയിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഭയങ്കര രുചിയാണ് കഴിക്കാൻ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സാധനം. ഇത് അത്യാവശ്യം നല്ല പോലെ നെയ്യ് കുടിക്കും. തേങ്ങയൊക്കെ നല്ല മുരുമുരാന്നിരുന്നാൽ കുറച്ചുകൂടെ രുചിയാട്ടോ, അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടാൽ. പക്ഷെ അതൊന്നും ഇല്ലായിരുന്നു. ഞാൻ അപ്പം നെയ്യും പഴവും തേങ്ങയും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കുന്നത്.
അങ്ങനെ തുണിയൊക്കെ ഉണങ്ങിയതൊക്കെ പറക്കി പിന്നെ കുറച്ച് വിരിക്കാനുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊരു മൂഡും ഇല്ല കേട്ടോ ഇതൊന്നും ചെയ്യാൻ. പിന്നെ തുണി പറക്കണ്ടേന്ന് വെച്ച് ഞാനങ്ങ് വന്നതാണ്. നല്ല വെയിലുമുണ്ട്, തുണി നല്ല ഉണങ്ങി കൊട്ടനടിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഇന്ന് നേരത്തെ കുളിച്ചു. നേരത്തെ കുളിച്ചിട്ട് നമ്മൾ പറക്കിക്കൊണ്ട് വന്ന തുണിയൊക്കെ കയ്യോടങ്ങ് മടക്കി വെച്ചു. ഇല്ലെങ്കിൽ അത് അവിടെ തന്നെ കിടക്കും. ഭിത്തിയൊക്കെ ഭയങ്കര കുളമായിട്ടോ. ഈ പെയിൻ്റ് അടിച്ചിട്ട് 2-3-4 വർഷമേ ആയുള്ളൂ. പക്ഷെ അതൊക്കെ ഇളകാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇന്ന് എന്തോ സ്കിൻ കെയർ ചെയ്താലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നയാസിനമൈഡിൻ്റെ സിറം ആട്ടോ, പോൺസിൻ്റെ. ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. വല്ലപ്പോഴുമേ ഇതൊക്കെ ഇടത്തുള്ളൂ. എന്നും ഇട്ടാൽ അടിപൊളിയായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്ന ദിവസങ്ങളിൽ മാത്രമേ ഞാൻ ഇതിടൂ. മോയ്സ്ചറൈസർ എന്നും ഇടും കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുഖം ഭയങ്കര മോശമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഇത്രയും ഇതായത് ഈ ഒരു മോയ്സ്ചറൈസർ ഇട്ടിട്ടാണ്. ഭയങ്കര റേറ്റാണ്, പക്ഷേ നമ്മൾ ഒരു പറ വാരി ഇടാണ്ട് പിശുക്കിച്ച് പിശുക്കിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ പിശുക്കിച്ച് പിശുക്കിച്ച് കുറച്ച് കുറച്ചേ എടുക്കത്തുള്ളൂ. കാരണം തീർന്നാൽ നമുക്ക് പെട്ടെന്ന് 1000 രൂപ കൊടുത്ത് വേറെ ഒരെണ്ണം വാങ്ങിക്കാനില്ല. അതുകൊണ്ട് 1000 രൂപയ്ക്ക് ഇത് വാങ്ങിച്ചാൽ ഞാൻ ഒരു 7-8 മാസത്തിൽ പുറത്ത് ഉപയോഗിക്കും കേട്ടോ. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇങ്ങനെ മണമുള്ള സാധനങ്ങൾ വാരിയിടുന്നത് പൊതുവേ ഉള്ളതാട്ടോ. കാരണം എനിക്ക് കുളിച്ച് കഴിഞ്ഞാൽ എപ്പോഴും മേത്ത് നല്ല മണം വേണം. കുളിച്ചിട്ട് ഇറങ്ങിയിട്ട് വന്ന് മണമില്ലെങ്കിൽ ഒരിതില്ല. എപ്പോഴും ഇതൊക്കെ വാരി തൂക്കും കേട്ടോ. ചേട്ടാ എപ്പോഴും എന്നെ വഴക്ക് പറയും, കുളിച്ചിട്ട് ഇറങ്ങി വന്ന് ഇതെല്ലാം അടിച്ച് തീർക്കുമോ, നീ വെറുതെ വീട്ടിൽ നിൽക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ചേട്ടായി വീട്ടിൽ നിൽക്കുമ്പോൾ ഇതൊന്നും ചെയ്യത്തില്ല കേട്ടോ. ഞാൻ പക്ഷേ വീട്ടിൽ നിൽക്കുമ്പോൾ മണം വേണം, വിയർപ്പ് വാട എടുത്താൽ നമുക്കൊരു മുഷിച്ചിൽ തോന്നും. അങ്ങനെ കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് റീൽസൊക്കെ കണ്ട് പുറകെ അമ്മച്ചിയമ്മ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചിയമ്മയോട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ 2-3 വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. വലിയ പ്രൊഫഷണൽ എഡിറ്റിംഗ് ഒന്നും അല്ല കേട്ടോ, ചുമ്മാ ഇൻഷോട്ടിൽ കയറ്റി അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട്. പിന്നെ നമ്മുടെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ടൊക്കെ കേട്ടോ.
നീ ചിന്നോ?
തിന്നോ, ഞാൻ വേണ്ട, തിന്നോ.
അതിന്റെ പേരെന്തുവാ?
കടിച്ച് കാണിക്ക്. പൊടി ബേബി, പൊടി ബേബി, പൊടി ബേബി, പൊടി ബേബി കാണിക്ക്. ഇത് ഉറിഞ്ച് ഉറിഞ്ച്, ജ്യൂസ് പോലെ ഉറിഞ്ച്. ആ, ജ്യൂസ് പോലെ, ജ്യൂസ് പോലെ.
ആ നോക്കട്ടെ. അയ്യോ തീർന്ന്.
ആ, കടിച്ച് പൊട്ടിക്കല്ലേ.
ഈ കേസാമോൻ എന്തിനു മിടുക്കനാണോ ഇത്?
വേണ്ട മോൻ, കയ്യും കാലിട്ട് അടിച്ച് കാണിക്ക്. കാവ്യക്ക് അറിയത്തില്ല. കാവ്യേ.
നമ്മൾ നടക്കാൻ പോവാന്ന് പറയാ അവരോട്. പറ. വേണ്ട, ക്യാമറ നോക്ക്. ക്യാമറ വേണ്ടേ? ഞാനും കേസാമോനോട് നടക്കാൻ പോവാന്നേ. കേസാമോന് പനിയാന്നേ അല്ലയോ? റോഡാ, നല്ല പുതിയ റോഡല്ലയോ? കൊച്ചിന് പനിയാന്നേ. കൊച്ചു ആശുപത്രി പോയി. ഡോക്ടർ എന്തോ പറഞ്ഞ്?
ഒന്ന് പറഞ്ഞു.
മരുന്ന് തന്നോ? ജ്യൂസ് വാങ്ങിച്ചല്ലയോ? ആശുപത്രി പോയിട്ട് ജ്യൂസൊക്കെ വാങ്ങിച്ചു കൊച്ച്.
അതിപ്പോ പിഞ്ചു വെച്ചു.
അച്ചപ്പ ഫിഞ്ചി വെച്ചത് തണുക്കാനല്ലേ?
തണുക്കാമെങ്കിൽ.
ഇത് നമ്മളിവിടെ തൊട്ടപ്പുറത്തുള്ള വീടാട്ടോ. കെസമോൻ്റെ വീടിൻ്റെ പുറകിൽ അടിപൊളി രസമല്ലേ കാണാൻ, ഭയങ്കര രസമാട്ടോ. കളിയിലും വീടും. എനിക്ക് ഈ വീട് കാണാൻ ഭയങ്കര ഇഷ്ടം. ഇതിൻ്റെ അകത്തൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. എനിക്ക് ഇങ്ങനെയുള്ള വീടുകളോടാണ് ഭയങ്കര ഇഷ്ടം.
വീഴല്ലേടി പെണ്ണെ.
ഇങ്ങനെ ഓടൊക്കെ ഇട്ട വീട്, ഇപ്പം എല്ലാം വാർത്ത വലിയ വലിയ വീട്. അതിലും എന്ത് ഭംഗിയാണ് ഇങ്ങനെ ഓടിട്ട് നമുക്ക് മുറ്റവും മാവും മരവും.
ഇറങ്ങി.
കേസാമോൻ ഒറ്റയ്ക്ക് ഇവിടെ എപ്പോഴും വരുന്നതാട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിരുന്നപ്പോഴത്തേക്കും ചേട്ടായിയൊക്കെ വരാനായിട്ട് തുടങ്ങി. ഏകദേശം 6:30 ആയി കേട്ടോ ചേട്ടായി വന്നപ്പോഴത്തേക്കും. അപ്പോൾ ചേട്ടായി വന്നാൽ എനിക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ മേളിൽ ഇരുന്നുകൊണ്ട് ചേട്ടായി ഇറങ്ങി വന്നത് ഞാൻ കണ്ടു. ഇവനെ റോഡിൽ നിന്ന് വല്ലതും പിടിച്ചോണ്ട് വന്നേന്നാ.
അത് തിരിച്ചു വന്നപ്പോഴേ തരത്തില്ല. എന്തുവായാലും ഒരു മര്യാദ വേണ്ടായോ?
ആ ചെരുപ്പ് അവിടെ കൊണ്ടിട്ടൂടെ ഈ മഞ്ഞപ്പല്ലൻ.
ദൈവസ്നേഹം വന്നിച്ചിടാ വാക്കുകൾ പോരാ.
ആ ബാഗ് എടുക്കാനാണോ?
ഉം.
അപ്പം ഞാൻ ഈ നൂഡിൽസ് വാങ്ങാനായിട്ട് കടയിലോട്ട് പോയി. ഇപ്പോൾ സമയം ഒരു 7:30ആയി. ഞാൻ ഓടി വന്നതാണ്, കാരണം ഇവിടെയൊക്കെ പന്നിയുണ്ട്. ചേട്ടായി ഞാൻ അവിടെ തിണ്ണയിലിരുത്തിയിട്ടാണ് വന്നത്, ഞാൻ വന്നിട്ടേ കയറി പോവാവേന്ന് പറഞ്ഞിട്ട്. ആദ്യം മനോരമാമൻ്റെ കടയിൽ ചെന്നപ്പോൾ അവിടെ നൂഡിൽസ് ഇല്ല. പിന്നെ ഇപ്പുറത്തെ കടയിൽ വന്ന് 2 ഇപ്പി വാങ്ങിച്ചു. നൂഡിൽസിനേക്കാളും എനിക്കിഷ്ടം ഇപ്പിയാണ്. അങ്ങനെ നമ്മൾ നൂഡിൽസൊക്കെ കഴിച്ച് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. ചച്ചാ.